Hello friends, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങാച്ചാറാണ് കേട്ടോ. ഞാൻ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് കുനുകുനാന്ന് കട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് ഉപ്പിട്ടിട്ട് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ മാങ്ങയിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കായത്തിൻ്റെ പൊടിയും അതുപോലെ കാശ്മീർ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. നമുക്ക് ഏത് മുളക് പൊടി വേണമെങ്കിലും ഇടാം. ഞാൻ കാശ്മീർ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നമ്മൾ നല്ലപോലെ ഇളക്കുക. അതിന് ശേഷം നമുക്കിത് നമ്മുടെ മാങ്ങാച്ചാറ് വറുത്തിടാം. അതിനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ താളിച്ചിട്ടിരിക്കുന്നത്. നല്ലെണ്ണയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കേടുകൂടാതെ ഒരു രണ്ടാഴ്ചയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ സൺഫ്ലവർ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.